വീടിനടുത്തുള്ള ക്ഷേത്രത്തിലെ ലൗഡ്‌സ്‌പീക്കർ കാരണം സഹികെട്ടെന്ന് നടി ahaanaKrishna. ക്ഷേത്രത്തിൽ നിന്നുള്ള പാട്ട് വച്ച ലൗഡ്‌സ്പീക്കറുടെ ഒരെണ്ണം ahaanakrishnaയുടെ വീടിനരികെയാണ് വെച്ചിരിക്കുന്നത്. സമയവും സാഹചര്യവും നോക്കാതെ ആരാധനാലയങ്ങളിൽ ഉച്ചത്തിൽ പാട്ട് വയ്ക്കുന്നതിനെ വിമർശിച്ചാണ് ahaana രംഗത്തെത്തിയത്. ഇൻസ്റ്റഗ്രാം സ്റ്റോറിയായി ahaana പങ്കുവച്ച വീഡിയോയും കുറിപ്പുകളും മിനിറ്റുകൾ കൊണ്ട് തന്നെ വലിയൊരു ചർച്ചയായി മാറി. ഉത്സവവേളകളിൽ അമ്പലത്തിൽ നിന്നുള്ള കാര്യങ്ങൾ എല്ലാവരും കേൾക്കാൻ ആഗ്രഹിക്കുന്നുവെന്ന് സംഘാടകർ കരുതുന്നത്. രാവിലെ 9 മണിക്ക് ആരംഭിച്ച് രാത്രി 10ഓ 11ഓ വരെ ഉച്ചത്തിൽ പാട്ടും മറ്റും പ്ലേ ചെയ്യുകയാണ്. പലപ്പോഴും ഇത് സമീപത്തുള്ളവരുടെ സമാധാനം തകർക്കുന്ന നിലയിലേക്ക് മാറുന്നു. അമ്പലത്തിലെ പ്രാർത്ഥനയും മറ്റും കേൾക്കാൻ ആഗ്രഹിക്കുന്നവർ ക്ഷേത്ര പരിസരത്ത് പോയി കേൾക്കൂ എന്നും ahaana കുറിച്ചു. അടുത്ത സ്റ്റോറിയിൽ സ്പീക്കറിൽ നിന്നും സർഗ് വച്ചിരിക്ക എന്ന സിനിമാ ഗാനം കേൾക്കുന്ന വീഡിയോയാണ് നടി പങ്കുവച്ചിരിക്കുന്നത്. അമ്പലത്തിലിടാൻ പറ്റിയ സൂപ്പർ പാട്ട് ഹര ഹര ഹരേ എന്ന ക്യാപ്ഷനോടെയാണ് ഈ വീഡിയോ പങ്കുവച്ചിരിക്കുന്നത്. എനിക്കും എന്റെ ഫോണിനും ഈ മ്യൂസിക് ബീറ്റിനൊപ്പം വൈബ് അടിക്കണം എന്നാണ് മറ്റൊരു സ്റ്റോറിയിൽ താരത്തിന്റെ പരാമർശം. ഗുഡ് മോർണിംഗ്, ഇതാണോ കാവിലെ പാട്ട് മത്സരം എന്ന് പറയുന്ന സാധനം എന്ന് ചോദിച്ചുകൊണ്ടാണ് അഹാനയുടെ ഇൻസ്റ്റാഗ്രാം സ്റ്റോറി. വയ്യ എനിക്ക് ഈ പാട്ടുകാരെ കൊണ്ട് എന്ന ക്യാപ്ഷനോടെ സ്വന്തം ചിത്രവും ahaana പങ്കുവച്ചിട്ടുണ്ട്. സിനിമാ താരവും BJP നേതാവുമായ കൃഷ്ണകുമാറിന്റെ മകളാണ് ahaanaKrishna. കൃഷ്ണകുമാറും ഭാര്യ സിന്ധു കൃഷ്ണയും അഹാനയുടെ സഹോദരിമാരായ ദിയ കൃഷ്ണയും ഹൻസികയും ഇഷാനിയുമൊക്കെ സോഷ്യൽ മീഡിയയിൽ ഏറെ ആരാധകരെ സൃഷ്ടിച്ചവരാണ്.